നവരാത്രി വിഗ്രഹ ഘോഷയാത്രയെ വരവേറ്റ് തലസ്ഥാനം. പത്മനാഭപുരത്ത് നിന്നും പുറപ്പെട്ട നവരാത്രി ഘോഷയാത്രയെ Kerala തമിഴ്നാട് അതിർത്തിയായ കളിയിക്കാവിളയിൽ വെച്ച് Kerala ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ സ്വീകരിച്ചു. Kerala തമിഴ്നാട് സായുധസേനാ വിഭാഗങ്ങളുടെ നേതൃത്വത്തിൽ ഘോഷയാത്രയ്ക്ക് ഗാർഡ് ഓഫ് ഓണർ നൽകി. നവരാത്രി വിഗ്രഹങ്ങൾ ഘോഷയാത്രയായി കടന്നു പോകുന്നതിനാൽ ഇന്ന് രാത്രി എട്ട് മണിവരെ നഗരത്തിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഘോഷയാത്ര കടന്നുപോകുന്ന സമയം റോഡിനിരുവശത്തും വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പാടില്ലെന്ന് city police commissioner Thomson Jose അറിയിച്ചു. രാത്രിയോടെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ എത്തുന്ന വിഗ്രഹങ്ങൾക്ക് വരവേൽപ്പ് നൽകും. കഴിഞ്ഞ ദിവസമാണ് പത്മനാഭപുരം കൊട്ടാരത്തിൽ നിന്നും തേവാരക്കെട്ട് സരസ്വതി ദേവി, വേളിമല കുമാരസ്വാമി, മുന്നൂറ്റിനങ്ക എന്നീ വിഗ്രഹങ്ങളെ പോലീസ് അകമ്പടിയോടെ തിരുവനന്തപുരത്തേക്ക് ആചാരപരമായി കൊണ്ടുവന്നത്. അടുത്ത മാസം നാലിനാണ് നവരാത്രി വിഗ്രഹങ്ങളുടെ മടക്കയാത്ര.